റിയാസിന് ബിഗ് ബോസ് സീക്രട്ട് ടാസ്ക് കൊടുത്തു. അതിന്റെ പിറകിൽ ഒരു ട്വിസ്റ്റ് ഉണ്ടെന്നാണ് തോന്നുന്നത്. എന്താണ് സംഭവം എന്നല്ലേ പറഞ്ഞുതരാം. അതോടൊപ്പം തന്നെ നെവിൻ കോഫി കട്ടെടുത്തു എന്നും പറഞ്ഞുകൊണ്ടൊരു വിഷയം ജിഷിൻ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. വീട്ടുകാർക്ക് എല്ലാവർക്കും ഗോൾഡ് സ്റ്റാറുകൾ കിട്ടുന്നുണ്ട്. അതിന്റെ പേരിൽ അഭിലാഷിന് കുറച്ച് വിഷമമുണ്ട്. ഞാൻ പണിയെടുത്തിട്ടും എനിക്ക് കോയിൻ തന്നില്ല, ഏ ഇന്ന് എനിക്ക് സ്റ്റാർ തന്നില്ല, ഇന്ന് ഇവിടെ പണിയെടുക്കാത്തവർക്ക് ഇവിടെ കൂടുതലായിട്ട് സ്റ്റാർ കൊടുത്തു എന്ന് പറഞ്ഞ അതിനകത്ത് തർക്കം നടക്കുന്നുണ്ട്. എന്താണ് ലൈവിലെ വിശേഷങ്ങൾ? വൈകുന്നേരം അഞ്ചര മുതൽ എട്ട് മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ നമ്മുടെ ലൈവില് ഈ പറയുന്ന പോലെ കഴിഞ്ഞ വീഡിയോയുടെ ബാക്കിയായിട്ട് ഇവര് ആർക്ക് സ്റ്റാർ കൊടുക്കണമെന്ന് തീരുമാനിച്ചുകൊണ്ടിരിക്കണം. അപ്പം ലക്ഷ്മിക്കാണത് കൊടുക്കാനുള്ള പൂർണ്ണ അധികാരം ഉള്ളത്. പക്ഷെ ഇന്നലെ ആദിലയ്ക്ക് മറ്റേ പവർ കിട്ടിയതുകൊണ്ട് ആദിലയ്ക്ക് തീരുമാനിക്കാം, ഫൈനൽ ഡിസിഷൻ ആർക്ക് പറയാം, ആദിലയ്ക്ക് പറയാം. അപ്പൊ ഇവര് തമ്മിൽ ഇങ്ങനെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കണം, ആർക്ക് കൊടുക്കണം ആർക്ക് കൊടുക്കണം ഡിസ്കസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ആദ്യം ഇയാൾക്ക് കൊടുക്കാം എന്ന് പറഞ്ഞ് ഡിസ്കസ് ചെയ്യുമ്പോൾ റിയാസ് പറയുന്നുണ്ട്, ആദ്യം എല്ലാവർക്കും എന്ത് ചെയ്യണം, നിങ്ങൾ അങ്ങോട്ട് നേരെ ചൊവ്വേ മൊത്തം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തീരുമാനിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ അവസാനം വരുമ്പോഴത്തേക്കും അൺഫെയർ ആയി പോകും. അങ്ങനെ കുറച്ച് പേർക്ക് കൊടുക്കുന്നു. അപ്പൊ ഇവർ അതിൽ സാറ്റിസ്ഫൈ അല്ല, ജിഷിന് കൊടുത്താൽ തിരിച്ച് വാങ്ങിക്കണോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആരോ ഓരോരുത്തരെ കൊടുത്ത് തിരിച്ച് വാങ്ങിക്കണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ അതൊന്നും നടക്കുന്നൊന്നുമില്ല. അപ്പോ അഭിലാഷിന് ഒനിയിലിന് കൊടുക്കാത്തതൊക്കെ വിഷയ ഒനിയിലിൻ്റെതും വെച്ചിട്ട് ഭയങ്കര വിഷയമാവുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടി ഈ പറഞ്ഞ പോലെ ഞാൻ എൻ്റെ തന്ന തന്നതിനെ പിടിച്ചു വാങ്ങിക്കുന്നതൊന്നും ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഇടയ്ക്ക് വിഷയം ഉണ്ടാക്കുന്നുണ്ട്. ഈ പറഞ്ഞ ഗോൾഡ് സ്റ്റാറും ഇത് തന്നെയാണല്ലോ ഇപ്പോൾ കുറേ ദിവസം. അതാണ് ഞാൻ എത്ര എക്സ്പ്ലെയിൻ ചെയ്യാൻ നിൽക്കാത്തത്. നിങ്ങൾ ലൈവ് കാണുമ്പോൾ നിങ്ങൾക്ക് കണ്ടിട്ടില്ലെങ്കിൽ അത് എപ്പിസോഡ് വരുമ്പോൾ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി. ഇന്നലെയൊക്കെ കണ്ട സാധനം വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ച് ഈ ഗോൾഡ് സ്റ്റാർ തന്നെ ഇത് നാലാമത്തെ അഞ്ചാമത്തെ റൗണ്ടാണ്. അങ്ങനെ ടോട്ടൽ അനീഷിന്റെ കയ്യിൽ ഇപ്പം മൂന്ന് ഗോൾഡ് സ്റ്റാർ ഉണ്ട്, ഷാനവാസിൻ്റെ കയ്യിൽ നാല് സ്റ്റാർ, ജിസേലിൻ്റെ കയ്യിൽ മൂന്ന് സ്റ്റാർ, അക്ബർ ഒനീലിൻ്റെ കയ്യിൽ മൂന്ന് സ്റ്റാർ, ജിഷിൻ്റെ കയ്യിൽ മൂന്ന് സ്റ്റാർ, അക്ബറിൻ്റെ കയ്യിൽ രണ്ട് സ്റ്റാർ, ബിന്നിയുടെ കയ്യിൽ രണ്ട് സ്റ്റാർ, അനുവിൻ്റെ കയ്യിൽ രണ്ട് സ്റ്റാർ, അഭിലാഷിൻ്റെ കയ്യിൽ രണ്ട് സ്റ്റാർ, റെനയുടെ കയ്യിൽ ഒന്ന്, നെവിൻ്റെ കയ്യിൽ ഒന്ന്. റെന ഇതിൻ്റെ കൂടെ പ്രസവിക്കാൻ പോകുന്നതായിട്ടൊക്കെ ആക്ട് ഒക്കെ കാണിക്കുന്നുണ്ട്, പ്രസവം എടുത്തതായിട്ടൊക്കെ അതിനകത്ത് കാണിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. Then പിന്നീടാണ് ഈ പറയുന്ന പോലെ ഒരു സീക്രട്ട് ടാസ്ക് റിയാസിന് വരുന്നത്. കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് ആര്യനെയും ജിസേലിനെയും അനുമോളെയും കൂടി സ്റ്റോർ റൂമിന്റെ ഫ്രണ്ടിലെ ക്യാമറയുടെ അവിടെ നിർത്തി ഒരു ഫോട്ടോ എടുക്കുമ്പോൾ അവരെ ഭയങ്കര സ്നേഹത്തോടു കൂടി നിർത്തണം. അതാണ് ഒന്നാമത്തെ സീക്രട്ട് ടാസ്ക്. രണ്ടാമത്തത് ഷാനവാസിന്റെയും അനീഷിന്റെയും ഇടയിൽ അനീഷിനെ കൊണ്ട് ഷാനവാസിന്റെ അടുത്ത് I love you my friend എന്ന് പറയിക്കണം. അടുത്ത് ഈ വീട്ടിലെ അഞ്ച് പേരെ, ഏതെങ്കിലും അഞ്ച് പേരെ കൊണ്ട് സെലക്ട് ചെയ്ത് അവരെ കൊണ്ട് കണ്ണാൻ തുബി പാടാമോ, നിന്നോട് ഇഷ്ടം കൂടാമോ പറയാ, അങ്ങനെ പാടാനായിട്ട് പറയണം. പിന്നെ ഈ മൂന്ന് ടാസ്കുകളും സീക്രട്ട് ടാസ്കുകളും കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വീട്ടുകാർക്ക് ഒരു നേട്ടം ഉണ്ടാവും, ചെയ്തില്ലെങ്കിൽ ഒരു പണിഷ്മെന്റും ഉണ്ടാവും. അപ്പൊ റിയാസ് ചോദിക്കുന്നുണ്ട്, ഞാനിവിടെ വരുന്ന ചലഞ്ചറാണ്, ഗസ്റ്റ് ആണ്, അപ്പൊ ഞാൻ ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കാതിരുന്ന് കഴിഞ്ഞാൽ ഇവർക്ക് എന്തായാലും പണിഷ്മെന്റ് കിട്ടുമല്ലോ, അപ്പൊ എനിക്ക് ഇവർക്ക് ചെയ്ത് കൊടുക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല, അപ്പൊ പണിഷ്മെന്റ് കിട്ടിക്കോട്ടെ എന്നിങ്ങനെ. അപ്പൊ ബിഗ് ബോസ് പറയണം അങ്ങനെയല്ല, ഒരു ടാസ്ക് ആണ്, ടാസ്കിന്റെ രീതിക്ക് എടുക്കണമെന്ന് പറയണം. അപ്പൊ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം, ഈ പറയുന്ന പോലെ ഇപ്പൊ ഈ ടാസ്ക് കൊടുത്തത് ഈ വീട്ടുകാർക്ക് ആർക്കെങ്കിലും കൊടുക്കണമായിരുന്നു. കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് ഇതുപോലൊരു സീക്രട്ട് ടാസ്ക് ഉണ്ട്, റിയാസിനെ കൂടെ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്ത് പറയിപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്ര സ്റ്റാർ കിട്ടും, അങ്ങനെ എന്തെങ്കിലും കൊടുക്കാമായിരുന്നു. ഇത് റിയാസിന്റെ കൊടുക്കേണ്ട കാര്യം എന്താണ്? കാരണം റിയാസ് ചോദിക്കുന്നുണ്ട് അതിനകത്ത്, ഇത് എന്തിനാണ് എനിക്ക് തരുന്നത്, ഞാനത് ചെയ്തില്ലെങ്കിൽ ഇവർക്ക് പണിഷ്മെന്റ് കിട്ടിക്കോട്ടെ, ഞാനുമായിട്ട് എന്ത് ബന്ധമുള്ളത് എന്നുള്ള രീതി. പക്ഷേ ഈ ടാസ്ക് ടാസ്ക് ആയിട്ട് ചെയ്യണം, കംപ്ലീറ്റ് ചെയ്യണം എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. സോ സംതിങ് ട്വിസ്റ്റ് ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, പിന്നീട് തന്നെ അനീഷിനെയും ഷാനവാസിനെയും കൊണ്ട് I love you ഒക്കെ പറയിപ്പിക്കുന്നുണ്ട്. അതിനുശേഷമാണ് കിച്ചണിൽ കാപ്പിപ്പൊടി ഇടാൻ കാപ്പി ഇടാനായിട്ട് കാപ്പിപ്പൊടി നോക്കുമ്പോഴത്തേക്ക് നെവിൻ അവിടെ നിന്ന് പൊക്കിക്കൊണ്ടുവന്ന് കാപ്പിപ്പൊടി കൊടുക്കുന്ന കാര്യം ജിഷിൻ അവിടെ കിടന്ന് വഷളാക്കി, ഞാൻ ഇനി ഇവിടെ തുടരുന്നില്ല, ഇവൻ കാപ്പിപ്പൊടി എടുത്ത് ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്, ഇവൻ ആരാണ് ഇതെല്ലാം പറക്കി ഒളിപ്പിച്ച് വെക്കാനെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിഷയം നടക്കുന്നു. ഓക്കെ, അത് കുറേ നേരം നീണ്ട് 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 വഴക്കാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വഴക്കാണ്, വഴക്കല്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ വഴക്കല്ല, എല്ലാവരും വന്ന് ഇടപെടുന്ന ഒരു വിഷയമാണ്. Then ഈ പറയുന്ന സെക്യൂരിറ്റി ചെക്കപ്പ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് ജിസേലിന്റെ. ഇതാണ് ഇപ്പൊ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയം. അഭിലാഷ് കൂടുന്നില്ല, കാരണം അഭിലാഷിന് എനിക്ക് തന്നില്ല, ഇന്നലെ ജോലി ചെയ്തവർക്കൊക്കെ കൊടുത്തെന്ന് പറഞ്ഞുകൊണ്ടുള്ള വിഷമത്തിൽ ഇരിക്കുവാണ്. അപ്പൊ അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.